നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷന്റെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അറിയിപ്പാണ്. എന്താണ് നോക്കാം. പ്രസിദ്ധീകരണത്തിനെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. എന്തിന്റേതാണ്? മോട്ടോർ വാഹന വകുപ്പിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നേരിട്ടുള്ള നിയമനം, അതുപോലെ തന്നെ N C A Hindu Nadar category number അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അറുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. Motor vehicle inspector special recruitment പട്ടികജാതി പട്ടികവർഗം കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഈ പറയുന്ന തസ്തികകളുടെ എല്ലാം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് പി എസ് സിയുടെ വെബ്സൈറ്റിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടിന് ചേർന്ന കമ്മീഷന്റെ പ്രധാനപ്പെട്ട യോഗ തീരുമാനങ്ങളാണ് വായിക്കുന്നത്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ lower division clerk bar accountant bar cashier bar clerk cum accountant രണ്ടാം ഗ്രേഡ് അസിസ്റ്റൻറ്റ് നേരിട്ടുള്ള നിയമനം, അതുപോലെ തന്നെ എൻ സി എ പട്ടികജാതി കാറ്റഗറി നമ്പർ അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും. അപ്പോൾ ഖാദി ബോർഡ് എൽ ഡി സിയുടെ സാധ്യതാ പട്ടിക ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പി എസ് സി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡിലെ sales sales assistant grade two part two society category രണ്ടാം N C A Ezhava Thiyya Billava category number നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെയും സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ബാക്കി നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാം. അതുപോലെ തന്നെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ L P school teacher Malayalam മീഡിയത്തിന്റെയും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബാക്കി അങ്ങനെ പതിനൊന്നെണ്ണത്തിന്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ഇത് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. നിങ്ങൾ എഴുതിയ പരീക്ഷ ഇതിലുണ്ടെങ്കിൽ, അതിന്റെ ചുരുക്കപ്പട്ടികകൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ സാധിക്കും. ഇതേപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank.